Welcome to R N Vlogs, Raghu നിങ്ങൾക്കൊപ്പം. ഇന്ന് ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഏവർക്കും ഒരാളുടെയും സഹായമില്ലാതെ സ്വന്തമായി ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ടിപ്സാണ്. അപ്പോൾ നമുക്ക് ആ ടിപ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് ടിപ്സിലേക്ക് പോകാം. ഇതാ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഇതാണ് ഈ നമ്മളുടെ കാന്താരി മുളകാണ്. എല്ലാവരുടെ വീട്ടിലും സുപരിചിതമായി കാണുന്ന, ധാരാളം കാണുന്ന ഒരു ഇനം മുളകാണ് കാന്താരി മുളക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുളകാണ് ഇത്. ഇതിൻ്റെ ഉപയോഗവും ഒരുപാട് നല്ല ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ല ഒരു ഒരു മുളകാണ് ഇത് കാന്താരി മുളക്. ഇതിനെ നമ്മൾക്ക് ഈ ടിപ്സ് എന്ന് പറയുന്നത്, ഇതിനെ എങ്ങനെ കേടാകാതെ നമ്മൾക്ക് വർഷങ്ങളോളം രണ്ടും മൂന്നും നാലും വർഷം വരെ കേടാകാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് നമ്മൾക്ക് ഞാൻ ഇന്ന് ഈ ടിപ്സിലൂടെ നിങ്ങൾക്ക് പറയുന്നത്. സാധാരണ എല്ലാ സമയത്തും ഉണ്ടാകുന്ന ഒരു മുളകല്ല ഈ കാന്താരി മുളക്. ഇപ്പോൾ ഒരു സീസണാണ്. ഇപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു തന്ന ആ മുളകിൻ്റെ തൈ ഞാൻ അഞ്ച് ആറ് മാസമായി അതിൽ നിന്നും വിളവെടുപ്പ് നടത്തൂട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾക്ക് ഇതിൻ്റെ ടിപ്സ്, എങ്ങനെ നമ്മൾക്ക് ഇതിനെ സൂക്ഷിക്കാം ഒരു നാല് വർഷം മൂന്ന് വർഷം എന്നതാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കാന്താരി മുളകിന്റെ ഗുണങ്ങളെ പറ്റി പറയാ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. Vitamin A, B, C, E എന്നീ ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ ഒരുപാട് കൺട്രോൾ ചെയ്യുന്ന ഒരു ഒരു മുളകാണ് ഇത്, നമ്മളുടെ കാന്താരി മുളക്. ഈ കാന്താരി മുളക് കൊളസ്ട്രോൾ, പ്രമേഹം ഇവ കൺട്രോൾ ചെയ്യുന്നത് നിമിത്തം നമ്മളുടെ ഹൃദയത്തിന്റെ ആരോഗ്യവും ഇതോടൊപ്പം തന്നെ സംരക്ഷിക്കപ്പെടും. അപ്പോൾ നമ്മൾക്ക് ഇതിന്റെ ടിപ്സിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ഈ കാന്താരി മുളക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് ഒരു ജലാംശം ഒട്ടുമില്ലാത്ത രീതിയിൽ വേണം ഇത് നമ്മൾക്ക് എടുത്തു വെക്കാൻ. വെള്ളം നല്ലപോലെ വാന്നു പോകുന്നതിന് ശേഷം മാത്രം ഇത് നമ്മൾക്ക് ഇത് നമുക്കിതിനെ പ്രോസസ്സ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കാന്താരി മുളകിന്റെ ഞെട്ട് കളയണമെന്ന് നിർബന്ധമില്ല. ഞാനിവിടെ ഞെട്ട് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞെട്ടോട് കൂടി ഇടുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഞെട്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞെട്ട് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. അടുത്തതായി നമ്മൾക്ക് വേണ്ടത് ഇത് സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബോട്ടിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മളുടെ കുപ്പിയാണ്, പ്ലാസ്റ്റിക് ബോട്ടിലല്ല ഉപയോഗിക്കേണ്ടത്, കുപ്പിയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. പിന്നീട് നമ്മൾക്ക് വേണ്ടത് വെള്ളമാണ്. നല്ല തിളപ്പിച്ച് ആറിയ വെള്ളം, നല്ലപോലെ തിളപ്പിച്ച് ആറിയ ചൂടുവെള്ളം, നല്ലപോലെ തിളപ്പിച്ചാറിയ വെള്ളം വേണം, ഒരു അര ഗ്ലാസ് വെള്ളം. പിന്നീട് വേണ്ടത് നമ്മൾക്ക് വേണ്ടത് സിന്തറ്റിക് വിനെഗറാണ്. അത് എല്ലാ കടകളിലും സുലഭമായിട്ട് കിട്ടുന്നതാണ്. വളരെ ചീപ്പാണ് ഇത്, വളരെ റേറ്റ് കുറവാണ്. ഇത് സിന്തറ്റിക് വിനെഗർ. ഇതാണ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. പിന്നീട് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ് വേണ്ടത്. ഉപ്പ് നമ്മൾക്ക് കല്ലുപ്പും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഈ പൊടിയുപ്പും ഉപയോഗിക്കാം. അതിൻ്റെ അളവ് ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അടുത്തത് ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത് ചക്കിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്. ഇതും ഇതിലേക്ക് ഒഴിക്കേണ്ട ഒരു ഘടകമാണ്. ഇതും നമ്മൾക്ക് ഇനി എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾക്ക് ഈ ഗ്ലാസ്സിൽ ഉള്ള വെള്ളം ഈ നമ്മൾ ഏത് ബോട്ടിലാണോ ഈ കാന്താരി മുളക് ഇട്ട് സൂക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പൊ എത്രയാണോ വെള്ളം എടുക്കുന്നത് അത്ര തന്നെ വിനെഗറും ഇതിലേക്ക് എടുക്കണം. അപ്പോൾ നമ്മൾക്ക് വിനെഗർ അടുത്തായിട്ട് വിനെഗർ ഒഴിച്ചു കൊടുക്കാം. ഇത്ര തന്നെ വിനെഗറും ഒഴിച്ചു കൊടുക്കണം. ഇത്ര തന്നെ ഞാനിതിൽ വിനെഗറും ഒഴിച്ചിട്ടുണ്ട്. അടുത്തത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അതും അല്പം ഒരു മൂന്ന് രണ്ട് മൂന്ന് സ്പൂണ് മാത്രം ഒഴിക്കുക. ഇതും ഒഴിക്കാം. ഇനി എടുക്കേണ്ടത് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഉപ്പ് പൊടിയാണ്. ഉപ്പ് കല്ലും നമ്മൾക്ക് ഉപയോഗിക്കാം, പക്ഷെ ഇതിൽ ഞാനിവിടെ ചേർക്കുന്നത് ഉപ്പ് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് സ്പൂണ് മൂന്ന് സ്പൂണ് ഉപ്പ് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ നമ്മൾ ഇതിൽ ഉപ്പും എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ കാന്താരി മുളക് നമ്മളിവിടെ എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുള്ള കാന്താരി മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് നല്ലപോലെ ഇട്ടതിന് ശേഷം നമ്മളിത് സ്പൂണ് കൊണ്ട് ഇതിനെ നല്ലപോലെ ഇളക്കി കൊടുക്കും. ഇതിൽ കുറച്ചും കൂടി നമ്മൾക്ക് കുറച്ചും കൂടി ഇതിൽ സ്ഥലമുണ്ട്, അപ്പോൾ കുറച്ചും കൂടി കുറച്ചും കൂടി നല്ലപോലെ നല്ലപോലെ ഇളക്കി കൊടുക്കുക, ഉപ്പും ഇതെല്ലാം കൂടി മിശ്രിതമാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ചേർത്തിരിക്കുന്നത് അര അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വിനെഗർ, പിന്നെ ഉപ്പ്, ശുദ്ധമായ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർത്തതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. ഇതിന് ശേഷം നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ട് നമ്മളിങ്ങനെ അടച്ച് നല്ലവണ്ണം സൂക്ഷിച്ച് വെക്കുക. ഈ ഇങ്ങനെ വെക്കുന്ന ഈ മുളക്, കാന്താരി മുളക് നമ്മൾക്ക് ഒരു പുറത്ത് ഒരു ഒരു മാസത്തോളം നമ്മളിതിനെ പുറത്ത് സൂക്ഷിക്കണം. ചില ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ല. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരു മാസം വരെ സൂക്ഷിച്ചതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്ക് അപ്പോൾ ഈ ഒരു ഇരുപത് ദിവസം ഒരു മാസത്തിനുള്ളിൽ ഇതിലേക്ക് ഈ ഇതിൻ്റെ ഉപ്പും വിനെഗറും അതുപോലെ തന്നെ വെളിച്ചെണ്ണയുടെ ആ ടേസ്റ്റും ഈ മുളകിൽ പിടിക്കും. അപ്പോൾ നമ്മൾക്ക് ഇതിനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ഇതിനെ ഉപയോഗിക്കാം. ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്ത് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ടേസ്റ്റ് കറികൾക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മുതൽ നാല് വർഷം വരെ നമുക്ക്. അപ്പോൾ നമ്മളുടെ കാന്താരി മുളകിന്റെ ടിപ്സ് ഞാൻ പറഞ്ഞത് എല്ലാം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് നമ്മൾക്ക് ഒരു വർഷം മുതൽ നാല് വർഷം വരെ കേടാകാതെ സൂക്ഷിക്കാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇത് നമ്മൾക്ക് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ചപ്പാത്തി, പൊറോട്ട, നോൺ വെജിന്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ടും നമ്മൾക്ക് ഇതിനെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിസൾട്ട് എന്താണെന്ന് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഇടണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പ്രമേഹം, കൊളസ്ട്രോൾ ഉള്ളവർ ഇത് ഒരുപാട് കഴിക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് താന്നു പോകും. ഇതുപോലെ പല പല ടിപ്സും റെസിപ്പിയുമായി ആർ എൻ വ്ലോഗ്സ് ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തും. അതുവരെ R N vlogs signing off.